നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പതിവിലൂടെ ഒരു വിശേഷപ്പെട്ട അതല്ലെങ്കിൽ അതിശക്തിയാർന്ന ഒരു സ്വിച്ച് വേർഡിനെ കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. ഒരുപാട് വീഡിയോകളിലൂടെ നമ്മൾ സ്വിച്ച് വേർഡുകളെക്കുറിച്ചും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളെക്കുറിച്ചും പറയുന്നുണ്ട്. നമ്മൾ വഴിപാടുകളും പൂജകളും ചെയ്യുമ്പോൾ ദൈവാനുഗ്രഹത്തിനായി ഏതു രീതിയിലാണോ മന്ത്രവാക്കുകൾ ചൊല്ലുന്നത് അതുപോലെ തന്നെ ഇംഗ്ലീഷിൽ സ്വിച്ച് വേർഡുകളാണ് ചൊല്ലുന്നത്. ദൈവാനുഗ്രഹത്തിനായി വേണ്ടി മാത്രമല്ല, ഈ പ്രപഞ്ചത്തിൻ്റെ ശക്തി നമ്മളിലേക്ക് ആകർഷിക്കപ്പെടുവാനായും ഉപയോഗിക്കുന്ന ഒന്ന് തന്നെയാണ് ഈ സ്വിച്ച് വേർഡ്സ് എന്ന് പറയുന്നത്. എല്ലാ തരത്തിലുള്ള സ്വിച്ച് വേർഡുകളുമുണ്ട്. ഉദാഹരണത്തിന് ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ തീർന്നു കിട്ടുവാൻ, ലോട്ടറി ഭാഗ്യങ്ങൾ നമ്മളെ തേടി വരുവാൻ, അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിൽ ഉയർച്ച ഉണ്ടാവുവാൻ, മാത്രമല്ല സ്വന്തമായി വീട്, നിലം എന്നിവ വാങ്ങിക്കുവാൻ, അതുപോലെ തന്നെ പണം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ തീർന്നു കിട്ടുവാൻ എന്നിങ്ങനെ ഒരുപാട് സ്വിച്ച് വേർഡുകൾ ഇപ്പോൾ നിലവിലുണ്ട്. ഇതിൽ ഞാൻ എപ്പോഴും നമ്മുടെ വീഡിയോകളിലൂടെ പ്രധാനമായും പണം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ തീർന്നു കിട്ടുവാനായിട്ടുള്ള സ്വിച്ച് വേർഡുകളെ കുറിച്ചാണ് പറയുന്നത്. കാരണം നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർ പോലും പണമുണ്ടെങ്കിൽ മാത്രമേ നമ്മളോട് കൂട്ടുകൂടുകയുള്ളൂ, നമ്മളോട് അടുപ്പം കാണിക്കുകയുള്ളൂ എന്നൊരു സിറ്റുവേഷനിലൂടെയാണ് ഇപ്പോൾ ജീവിതം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ നല്ല രീതിയിൽ ജീവിച്ച ഏതൊരു വ്യക്തികൾക്കും ഒരു സമയദോഷം വരുന്ന സമയത്ത് അവരുടെ പണമെല്ലാം നഷ്ടമാവുകയും അവർക്ക് ജീവിതത്തിൽ ഒരു അടിപതറി താഴെ വീഴുകയും ചെയ്യുന്ന സമയത്ത് പോലും കൈകൊടുത്ത് താങ്ങായി നിൽക്കുവാൻ പണം ഉണ്ടായ സമയത്ത് അവരോട് കൂടെ ഉണ്ടായിരുന്ന ഏതൊരു വ്യക്തികളും ഇന്ന് ഇല്ലാത്തൊരവസ്ഥയിലൂടെയാണ് ഇപ്പോൾ പലരുടെയും ജീവിതം കടന്നു പോകുന്നത്. ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് മാറി നമ്മുടെ ജീവിതത്തിലും പണം സംബന്ധിച്ച് ഒരു ഉയർച്ചയിലേക്ക് എത്തുവാനും നമ്മളുടെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് നിറവേറി കിട്ടുവാനായും നമുക്ക് ചെറിയ ചെറിയ താന്ത്രികങ്ങളും അതുപോലെ തന്നെ പല വിധത്തിലുള്ള സ്വിച്ച് വേർഡുകളും പ്രയോജനപ്പെടുത്താവുന്നതാണ്. കൂടാതെ ഈ സ്വിച്ച് വേർഡുകളും താന്ത്രികങ്ങളുമെല്ലാം പ്രയോജനപ്പെടുത്തി നമ്മൾ പരിശ്രമിക്കാതെ വീട്ടിലിരുന്നാൽ നമ്മളെ തേടി ഒരിക്കലും പണം വന്നു ചേരുകയില്ല. മറിച്ച് നമ്മൾ ഈ സ്വിച്ച് വേർഡുകളും താന്ത്രികങ്ങളും പ്രയോജനപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ നമ്മളുടെ പരിശ്രമങ്ങളും അത്യാവശ്യമാണ്. ജോലിക്ക് പോകാതെ ശമ്പള വർധനവ് ഉണ്ടാകണമെന്ന് പറയുന്നത് തെറ്റായ ഒരു രീതിയാണല്ലോ. അതുപോലെ തന്നെയാണ് ഇതും. കാരണം നമ്മൾ നമ്മളുടെ മാക്സിമം ട്രൈ ചെയ്യുക, അതിനോടൊപ്പം തന്നെ ഈ സ്വിച്ച് വേർഡുകളും താന്ത്രികങ്ങളും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളും എല്ലാം പ്രയോജനപ്പെടുത്തുന്ന സമയത്ത് നമ്മളുടെ ഒരു പത്ത് വർഷം കഴിഞ്ഞ് വരുവാൻ പോകുന്ന ഭാഗ്യങ്ങൾ പോലും പെട്ടെന്ന് തന്നെ നമ്മളെ തേടി വരും എന്നാണ് പറയുന്നത്. അത്രയും ഫലവത്താണ് ഈ സ്വിച്ച് വേർഡുകൾ. മാത്രമല്ല സ്വിച്ച് വേർഡുകൾക്കും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾക്കും ഇത്ര ദിവസങ്ങൾ മാത്രമേ ചെയ്യണമെന്ന് യാതൊരു വിധത്തിലുള്ള കണക്കും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഏതൊരു സാഹചര്യത്തിൽ വേണമെങ്കിലും, ഉദാഹരണത്തിന് പീരിയഡ് സമയമാണെങ്കിലും നോൺ വെജ് കഴിച്ചിട്ടുണ്ടെങ്കിലും അതല്ല നമുക്ക് പുലവാലായ്മയുണ്ട് എങ്കിലും കൂടി നമുക്ക് ചെയ്യാവുന്ന ഒന്നാണ് ഈ സ്വിച്ച് വേർഡുകൾ അല്ലെങ്കിൽ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഞാൻ ഇപ്പോൾ ഇവിടെ ഈ പറയുവാൻ പോകുന്ന സ്വിച്ച് വേർഡും. നിങ്ങൾക്ക് എപ്പോഴാണോ ഒരു ദിവസത്തിൽ ഈ സ്വിച്ച് വേർഡ് ചൊല്ലുവാനായിട്ട് ഓർമ്മയിൽ വരുന്നത് ആ സമയത്തെല്ലാം നിങ്ങൾക്ക് ഈ സ്വിച്ച് വേർഡ് ചൊല്ലാവുന്നതാണ്. പണം സംബന്ധിച്ചുള്ള ഏതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങൾക്കാണെങ്കിലും നിങ്ങൾ ഈ സ്വിച്ച് വേർഡ് ചൊല്ലാം. ഇനി എത്ര തവണ ഈ സ്വിച്ച് വേർഡ് ചൊല്ലണമെന്നുണ്ടെങ്കിൽ എത്ര തവണ വേണമെങ്കിലും നിങ്ങൾക്ക് ഒരു ദിവസത്തിൽ ഈ സ്വിച്ച് വേർഡ് ചൊല്ലാവുന്നതാണ്. തുടർച്ചയായി നിങ്ങൾക്ക് സമയം കിട്ടുമ്പോഴെല്ലാം ഈ സ്വിച്ച് വേർഡുകൾ നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പണ ആവശ്യങ്ങളെല്ലാം നിറവേറി കിട്ടുമെന്നാണ് പറയുന്നത്. അത്രയും ഫലം തരുന്ന അത്രയും എളിമയാർന്ന ഒരു സ്വിച്ച് വേർഡിനെ കുറിച്ചാണ് ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു തുക ലഭിക്കുവാനുണ്ടെങ്കിലോ അതല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുവാനുണ്ടെങ്കിലോ ആ തുക നിങ്ങൾക്ക് കിട്ടിയാൽ വളരെ ഉപകാരപ്രദമായിരിക്കുമെന്ന് കരുതിയിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഉപയോഗിക്കേണ്ട ഒരു സ്വിച്ച് വേർഡാണ് ഇത്. അതായത് നമ്മുടെ ജീവിതത്തിലെ പണത്തെ ആകർഷിച്ചു കൊണ്ടുവരുവാനായി ഈ പ്രപഞ്ചത്തിനോട് നമ്മൾ പറയുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ ആവശ്യങ്ങൾ അത് എന്താണെങ്കിലും നമ്മൾ പറഞ്ഞെങ്കിൽ മാത്രമേ മറ്റുള്ളവർക്ക് അറിയുവാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെയാണ് ഈ പ്രപഞ്ചശക്തിയും. നിങ്ങളുടെ ആവശ്യം എത്രയാണ്, നിങ്ങൾക്ക് എത്ര രൂപയാണ് ആവശ്യമെന്നെല്ലാം നിങ്ങൾക്ക് മാത്രമേ അറിയുകയുള്ളൂ. അത് പ്രപഞ്ചത്തിനോട് പറഞ്ഞ് ആ പ്രപഞ്ചത്തിൽ നിന്നും നമുക്ക് പണത്തെ ആകർഷിച്ചു കൊണ്ടുവരുവാനുള്ള ഒന്നാണ് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ സ്വിച്ച് വേർഡ്. വെറുതെ ഇരുന്നു കൊണ്ട് ഈ സ്വിച്ച് വേർഡുകൾ ചൊല്ലിയാൽ നമുക്ക് പണം ആകർഷിക്കുവാൻ സാധിക്കില്ല. മറിച്ച് നമ്മളുടെ ആഴ് മനസ്സിൽ നമ്മളുടെ എത്ര രൂപയാണോ തുക, അല്ലെങ്കിൽ നമ്മളുടെ ചിന്താഗതി എങ്ങനെയാണോ ആ ചിന്താഗതിയോടൊപ്പം തന്നെ കണക്ടിവിറ്റി ചെയ്യുന്ന ഒന്നാണ് ഈ സ്വിച്ച് വേർഡ് എന്ന് പറയുന്നത്. അതിനാൽ നിങ്ങളുടെ ആഴ് മനസ്സിൽ നിങ്ങൾക്ക് എത്ര രൂപ തുകയാണോ ആവശ്യം, ആ തുക നിങ്ങൾക്ക് ലഭിച്ചാൽ നിങ്ങൾ എത്രമാത്രം സന്തോഷമായിരിക്കുമോ ആ ഒരു ചിന്താഗതിയോടുകൂടി തന്നെ ആയിരിക്കണം നിങ്ങൾ ഈ സ്വിച്ച് വേർഡ് ചൊല്ലുവാനായിട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന സ്വിച്ച് വേർഡ് ഇതാണ്: rush on count now done, rush on count now done, rush on count now done എന്നിങ്ങനെയാണ് ഈ സ്വിച്ച് വേർഡ് പറയേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എത്ര തവണ ചൊല്ലണമെന്നോ ഏതു സമയത്ത് ചൊല്ലിത്തുടങ്ങണമെന്നോ ഏത് ദിവസങ്ങളിൽ ചൊല്ലിത്തുടങ്ങണമെന്നോ ആർക്കെല്ലാം ചൊല്ലണമോ എന്നൊന്നും തന്നെ നിങ്ങൾ കണക്കിലെടുക്കേണ്ട കാര്യമില്ല. നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നത് അന്ന് മുതൽക്ക് നിങ്ങളുടെ പണം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ തീർന്നു കിട്ടുവാനായി ഈ സ്വിച്ച് വേർഡ് നിങ്ങൾ തുടർച്ചയായി ചൊല്ലാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എത്ര തവണ വേണമെങ്കിലും ഒരു ദിവസത്തിൽ നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പേപ്പറിൽ എഴുതി നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്താണെങ്കിൽ നമ്മൾ ഇരിക്കുന്ന സ്ഥലത്ത് ഇത് ഒട്ടിച്ചു വെക്കാവുന്നതാണ്. കാരണം നമ്മൾ കാരണം നമ്മൾ തുടർച്ചയായി ഈ ഒരു വാക്ക് കാണുന്ന സമയത്ത് നമ്മളുടെ ആഴ് മനസ്സിലേക്ക് ഈ വാക്ക് എത്തുകയും അതുപോലെ തന്നെ നമ്മളുടെ മനസ്സിൽ പണം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ ഓർമ്മയിലേക്ക് വരികയും ആ പ്രശ്നങ്ങൾ തീർന്നു കിട്ടിയാൽ നമ്മൾ എത്രമാത്രം സന്തോഷമായിരിക്കും എന്നുള്ള ആ ഒരു ചിന്താഗതിയിലേക്ക് നമ്മളെ കൊണ്ട് എത്തിക്കുകയും ചെയ്യുന്നതായിരിക്കും. ആ ചിന്താഗതി വരുന്ന സമയത്ത് നമുക്ക് ഓട്ടോമാറ്റിക്കായി നമ്മളുടെ മനസ്സ് ഈ പ്രപഞ്ചത്തിനോട് ഈ വാക്ക് ചൊല്ലിത്തുടങ്ങുന്നതായിരിക്കും. തുടർച്ചയായി ഈ ഒരു വാക്ക് നമ്മൾ ഒരു ദിവസത്തിൽ എത്ര തവണ എന്നില്ലാതെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണെങ്കിൽ തീർച്ചയായും എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പണം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ തീർന്നു കിട്ടുന്നതായിരിക്കും. ഉടനടിയുള്ള പണ ആവശ്യങ്ങൾക്കായി നിങ്ങൾക്ക് ഇതുപോലുള്ള സ്വിച്ച് വേർഡുകൾ പ്രയോജനപ്പെടുത്താവുന്നതാണ്. വേറെ ഏതെങ്കിലും സ്വിച്ച് വേർഡുകൾ നിങ്ങൾ പ്രയോജനപ്പെടുത്തുന്നുണ്ട്, ഞങ്ങൾക്ക് വീണ്ടും ഈ ഒരു സ്വിച്ച് വേർഡും കൂടി ചൊല്ലാമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ ഒരു സ്വിച്ച് വേർഡും കൂടി ചൊല്ലാവുന്നതാണ്. ഇതിനോടൊപ്പം തന്നെ പച്ച നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ട് നമ്മുടെ ഇടത് കയ്യിൽ ഈ ഒരു സ്വിച്ച് വേർഡ് നിങ്ങൾ എഴുതി വയ്ക്കുന്നതും വളരെ ഫലപ്രദമാണ്. കാരണം ഇടയ്ക്കിടെ നമുക്ക് ഈ സ്വിച്ച് വേർഡ് കാണുവാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ മനസ്സിൽ ഈ സ്വിച്ച് വേർഡ് നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നതായിരിക്കും. പണം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളുടെ ജീവിതത്തിലെ പലവിധ പ്രശ്നങ്ങളെയും നമുക്ക് ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ എന്ന് നമുക്ക് പലർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അങ്ങനെയുള്ള പണ ആവശ്യങ്ങൾ പൂർത്തീകരിക്കുവാനായി കുറേയേറെ സ്വിച്ച് വേർഡുകളെക്കുറിച്ച് ഞാൻ നേരത്തെ പല വീഡിയോകളിലൂടെയും പറഞ്ഞിട്ടുണ്ട്. ഇതിൽ എല്ലാ സ്വിച്ച് വേർഡുകളും നിങ്ങൾ പ്രയോഗിച്ച് നോക്കണമെന്നല്ല ഞാൻ പറയുന്നത്. ചിലർക്ക് ചില സ്വിച്ച് വേർഡുകൾ പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കും, ചിലർക്ക് ചില സ്വിച്ച് വേർഡുകൾ കുറേ താമസമെടുക്കുമെന്ന് മാത്രം. അങ്ങനെയുള്ളവർക്കായി പുതിയ പുതിയ ഓരോ സ്വിച്ച് വേർഡുകൾ പറയുമ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു സ്വിച്ച് വേർഡുകൾ അവർ തുടർച്ചയായി ചൊല്ലുകയും അതിലൂടെ അവർക്ക് ഫലം ലഭിക്കുകയും ചെയ്യുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തിൻ്റെ പേരിലാണ് ഇതുപോലുള്ള സ്വിച്ച് വേർഡുകൾ ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നത്. ഞാൻ ഇന്നിവിടെ കൊടുത്ത ഈ സ്വിച്ച് വേർഡ് നൂറ് ശതമാനം ഫലം തരുന്നതാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുവാൻ പ്രയാസമാണെങ്കിലും കൂടി നിങ്ങൾ ഒന്ന് ശ്രമിച്ചു നോക്കൂ. ഏതെല്ലാം സമയങ്ങളിലാണോ നമുക്ക് സമയം കിട്ടുന്നത് ആ സമയത്തെല്ലാം ഈ ഒരു വാക്ക് നിങ്ങൾ തുടർച്ചയായി ചൊല്ലി നോക്കുക. ഉറപ്പായും നിങ്ങൾക്ക് അതിൻ്റേതായ ഫലം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള സ്വിച്ച് വേർഡുകൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, അതുപോലെ തന്നെ താന്ത്രികങ്ങൾ, വഴിപാട് രീതികൾ എന്നിവയെക്കുറിച്ച് അറിയുവാനായി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.